പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാനൊരു സ്പെഷ്യൽ കാഴ്ചയായിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അന്തരീക്ഷം നല്ല ചൂടാണ്. കൊടുമ്പിരി കൊള്ളുന്ന ചൂടിലാണ് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാഷ് ബേസിനും അതുപോലെ തന്നെ അലക്ക് മെഷീനൊക്കെ അതിൻ്റെ വേസ്റ്റ് വെള്ളം ഒഴിവാക്കുന്ന ഒരു പമ്പാണ്. ഇതിൻ്റെ ഏകദേശം ഇതിന് വില വരുന്നത് 80 രൂപയാണ്. എന്തായാലും അടുത്തൊരു പദ്ധതി എന്താണെന്ന് വെച്ചാൽ രണ്ട് കാലി മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ, ഇതിന് നമുക്ക് പണം ചിലവൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ആ ഫ്രണ്ട് ഭാഗം, അതിൻ്റെ എന്താ പറയുക, ആ മൂടിയുടെ ഒരല്പം താഴെയായിട്ട് കറക്റ്റായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. ഈ കത്തി ചൂടാക്കുന്ന എന്തിനാ വേണ്ടി വെച്ചാൽ പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കത്തി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ടോ ഒക്കെ നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഞാനിത് ചെയ്ത് നോക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യത്തിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നൊരു തിരിച്ചറിവിന് വേണ്ടി ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. എന്തായാലും അങ്ങനെയുള്ളൊരു കാഴ്ച എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് മുമ്പിലും കൂടി സമർപ്പിക്കാം എന്ന് കരുതി നിങ്ങളുടെ മുമ്പിലേക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. എനിക്കതിലൂടെ ഉണ്ടായ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇനി നമുക്ക് വേണ്ടത് ഈ പമ്പിൻ്റെ മധ്യത്തിലായിട്ട് കട്ട് ചെയ്യണം. ഇതിനൊക്കെ ഒന്ന് ചൂടാക്കുന്നത് നല്ലതായിരിക്കും. ചൂടാക്കിയില്ല എങ്കിൽ അത് കൂടുതൽ വൈഡായിട്ട് പോകാനോ അതെല്ലാം നമ്മൾ പൊസിഷൻ തെറ്റാനൊക്കെ കാരണമായി മാറും. പിന്നെ അടുത്തതായിട്ട് മിഠായി ഭരണിയുടെ ഒരു ബോട്ടിലാണ്. അതിന് ഒരു റൗണ്ട് വരച്ച് നമുക്ക് ഇതിലേക്ക് കൊള്ളിക്കാനുള്ളതാണ് ആ പമ്പുകൾ. ആ പമ്പുകളുടെ അളവെടുത്താണ് നേരത്തെ നിങ്ങൾ കണ്ടത്. എന്നിട്ട് അതിന് ശേഷം കത്തി ചൂടാക്കി അതിന് അങ്ങനെ ഒരു ഹോൾസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇരു സൈഡിലുമായിട്ട് ഒരേ സൈഡ് തന്നെ ആയിരിക്കണം ഈ ഹോൾസുകൾ സെറ്റാക്കേണ്ടത്. അപ്പോൾ എന്തായാലും രണ്ട് സൈഡിലായിട്ട് ഞാൻ ഹോൾസുകൾ സെറ്റാക്കി അതിൽ പമ്പ് രണ്ട് സൈഡിലായിട്ട് ഇരു സൈഡിലുമായിട്ട് കുടുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ടാകും. അതിനുശേഷം നമുക്കതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പുകളൊക്കെ അതിൻ്റെ എയർ പുറത്തേക്ക് തള്ളിപ്പോകുന്നതിന് ദോഷം ചെയ്യുമെന്നൊരു തിരിച്ചറിവിന് അതിനെ ഒന്ന് ക്ലോസ് ചെയ്യാനുള്ള ആ ഒരു എയർ പുറത്തേക്ക് തള്ളുന്നതിന് ഒഴിവാക്കാനുള്ളൊരു സംവിധാനം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഇതുപോലെയൊക്കെയുള്ള മാർക്കറ്റിൽ വിപണിയിൽ കിട്ടുന്ന 20 രൂപ കൊടുത്താൽ കിട്ടും. നമുക്ക് ഇത് രണ്ടും കൂടി ഈ മിശ്രിതം രണ്ടും കൂടി ഒരുമിച്ച് ചേർത്ത് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അല്പസമയം കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഒട്ടി നിൽക്കും. പിന്നെ അതിലൂടെ എയറൊന്നും ലീക്കായി പോയില്ല. വെള്ളത്തിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ട് ആണ് ഇങ്ങനെയുള്ളൊരു പശ ഉപയോഗപ്പെടുത്തിയില്ല. നമുക്ക് സിലിക്കോണൊക്കെ ഉപയോഗപ്പെടുത്താം എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇത് കൈകൊണ്ട് സ്പർശിക്കുന്ന അത്ര നല്ലതൊന്നല്ല, എങ്കിലും ഞാനത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ പമ്പിൻ്റെ ആ മിഠായി ഭരണിയിൽ ആ പ്ലാസ്റ്റിക് ബോട്ടിൽ രണ്ട് സൈഡ് കുടുക്കിയതിന് ശേഷം ബാക്കി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച മിനറൽ വാട്ടറിൻ്റെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്ത ആ ഭാഗത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇനി അത് ഒട്ടി ആ പമ്പിൻ്റെ മറു സൈഡ് ജോയിൻ ചെയ്യാൻ പോകണം. ആ ജോയിൻ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എയർ ലീക്ക് ആകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനം എന്ന നിലക്കാണ് ടാപ്പ് ചുറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇരു സൈഡിലും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ സെറ്റാക്കണം. അപ്പോൾ ഒന്ന് സെറ്റാക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കത് ഫാനിൽ ടൈറ്റാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, അപ്പോൾ അതൊരു ടേബിൾ ഫാനിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ടേബിൾ ഫാനിൽ അത് കുടുക്കി വെക്കാൻ വേണ്ടി അതിൻ്റെ ഫ്രണ്ടിലെ ആ നെറ്റിലെ കമ്പിയിൽ കൊടുക്കാൻ വേണ്ടിയാണ് രണ്ട് ഹോൾസ് ഉള്ളത്. ഇത് നമുക്ക് എന്താ പറയുക, ടേബിൾ ടൈ ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ടൈറ്റാക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് രണ്ട് ഹോൾസ് ഇട്ടുള്ളത്.
ഹോൾസ് ഇടുന്ന സമയത്തൊക്കെ ഒന്ന് കത്തി ചൂടാക്കി വെച്ചാൽ, അല്ലെങ്കിൽ അയണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഷോൾഡറിങ് അയണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്നാലും ഇത് വിജയിക്കുകയാണെങ്കിൽ, ഇതിന് റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇത് മാത്രമല്ല, മറ്റു ഒന്ന് രണ്ട് പദ്ധതികളും കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വരും സമയങ്ങളിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. കാലാവസ്ഥ അത്രയേറെ ചൂടാണ്. എല്ലാവർക്കൊന്നും എയർ കണ്ടീഷൻ വെക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ എയർ കണ്ടീഷൻ നമ്മളെങ്ങനെ സംഘടിപ്പിച്ച് വച്ചാൽ പോലും അതിൻ്റെ പിന്നിൽ വരാനിരിക്കുന്ന വലിയ ഒരു കറണ്ട് ബില്ലിനെ കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരും ഭയപ്പെടുന്നൊരു സാഹചര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമുക്ക് ടേബിൾ ടൈ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഒരു ബോട്ടിലിൻ്റെ ഒരു ഭാഗം, പമ്പിൻ്റെ ഒരു ഭാഗം, മിനറൽ വാട്ടറിൻ്റെ ഒരു ഭാഗം ഫ്രണ്ടിലും മറ്റേ ഭാഗം അതിൻ്റെ പുറകു സൈഡിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു ഫാനിലാണ് കേട്ടോ, ഞാനിതൊരു പരീക്ഷണാർത്ഥം എന്ന നിലക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. ശരിക്ക് വലിയ ടേബിൾ ഫാനിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും, അതിൻ്റെ റിസൾട്ട് ഒന്നുകൂടി കൂടി കിട്ടും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇത് വിജയകരമാണെങ്കിൽ നമുക്കടുത്തന്നെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം എന്നർത്ഥം. എന്തായാലും ഈ ഫ്രണ്ടിൽ വെക്കുന്നത് ഒരല്പം തായ്ഭാഗത്തായിട്ട് വെക്കാൻ ശ്രമിക്കുക. അതായത് ഫാനിൻ്റെ ഇലയുടെ തായ്ഭാഗത്തായിട്ട്, എന്നുവെച്ചാൽ ഏറ്റവും അടിയിലല്ല, ആ ഇലയുടെ എൻഡിങ് ഭാഗത്തായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിനുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫ്രണ്ടിലെ അത് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കുക, ഫ്രണ്ടിൽ വരുമ്പോൾ ആ ഫാനിൻ്റെ താഴെ ഭാഗത്തായിട്ട്, ആ എൻഡിങ് ഭാഗത്തായിട്ട് വെക്കാൻ ശ്രമിക്കുക. പുറകിൽ വരുമ്പോൾ കറക്റ്റ് അത് മധ്യത്തിലേക്ക് ആയിട്ട് വെക്കാൻ ശ്രമിക്കുക. അത് ചെറിയ ഫാനായതുകൊണ്ട് ഇത് ഉൾക്കൊള്ളിക്കാനുള്ള ചെറിയൊരു പ്രയാസമുണ്ട്. വലിയ ടേബിൾ ഫാനാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. എന്നാലും ഇതിൻ്റെ ഒരു പ്രവർത്തനം അത് കഴിഞ്ഞതിന് ശേഷം ഈ മിഠായി ഭരണിയിലാണ് രണ്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ ഫ്രണ്ടിലൂടെ വരുന്ന എയറിനെ പിടിച്ചുകൊണ്ട് ഈ ബോട്ടിലേക്ക് ആ എയർ തള്ളും, ചെറിയ രീതിയിൽ തള്ളുന്നു. ആ ബോട്ടിലിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വെച്ച ഐസ് കട്ടകൾ അതിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എയർ ഇതിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ ആ മൂടി ക്ലോസ് ചെയ്യുന്നതോട് കൂടെ അതിൽ വരുന്ന എയറിനെ ഈ ഒരു ഐസിൻ്റെ വെള്ളത്തിൻ്റെ ആ തണുപ്പ് ഉൾക്കൊണ്ടുകൊണ്ട് ഫാന് പുറകുന്നാണല്ലോ എയർ പിടിക്കുന്നത്. അപ്പോൾ ആ പുറകിലൂടെ ആ തണുത്ത എയറിനെ ഫ്രണ്ടിലേക്ക് തള്ളുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഐസ് കട്ടകൾ ഈ ബോട്ടിൽ നിറക്കുക എന്നുള്ളത്. എന്തായാലും ഒരല്പം ഫ്രിഡ്ജിൽ വെച്ച ഐസ് കട്ടുണ്ട്, മുഴുവനായിട്ടും കട്ടായിട്ടില്ല എങ്കിലും ആ കട്ടയും അതിൽ ബാക്കി വരുന്ന വെള്ളം കൂടി ഇതിലൊന്ന് ഈ ടിന്നിൽ ഒന്ന് നിറക്കാം എന്നുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ അതിന് ശേഷം വേണം അതിൻ്റെ ബാക്കി വരുന്ന വെള്ളമാണ് കേട്ടോ അതിൽ ഞാൻ ദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൈപ്പിൻ്റെ അവിടേക്ക്, ഈ പമ്പ് കുടിക്കുക അവിടേക്ക് വെള്ളം എത്താതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഫാന് ഓൺ ആയിട്ടുണ്ട്. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ അത്ര കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ ഉള്ള ഒരു റിസൾട്ട് ഉണ്ട്. ഇതൊരു ചെറിയ ഫാനായിട്ട് പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് ഇതിന് കിട്ടുന്നു. നല്ല കൂളായിട്ടുള്ള കാറ്റ് കിട്ടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രണ്ടിലൂടെ വരുന്ന എയറിനെ ഈ പമ്പിലൂടെ കൊടുന്ന് ഈ ബോട്ടിലേക്ക് ഇറക്കുന്നു. അതിലുള്ള ആ കൂൾ അന്തരീക്ഷത്തിലുള്ള എയർ തിരിച്ച് അതിൻ്റെ പുറകിലേക്ക്, ഫാനിൻ്റെ പുറകിലേക്ക് പോകുന്നു. ആ പുറകിലൂടെ പിടിക്കുന്ന ആ കൂളായിട്ടുള്ള എയറാണ് ഫ്രണ്ടിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചെറിയ കൂൾ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും തണുത്ത് കിടുകിട വിറക്കുന്നു എന്ന് പറയാനില്ലെങ്കിൽ കൂടെ 100 രൂപ മാത്രം ചെലവുള്ള ഈ ഒരു പരിപാടി എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന തന്നെയാണ്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Jai Hind.